ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഉണക്കിയ മാങ്ങയും ഉണക്കിയ ചുണ്ടയ്ക്കയും വെച്ച് കറി വയ്ക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. മാങ്ങയെ ചൂടുവെള്ളത്തിൽ കോരായിടണം. ഇനി ഒരു പാൻ എടുത്ത് അതിലേക്ക് എണ്ണ ഒഴിച്ച് ഒരു സ്പൂൺ ജീരകം, ഒരു പിഞ്ച് ഉലുവ, ഒരു കാൽ സ്പൂൺ കുരുമുളക് ഇട്ട് ഒരു മുറി തേങ്ങ തിരുവിയതിട്ട് നന്നായിട്ട് ബ്രൗൺ കളർ ആവണ വരെ വഴറ്റി മാറ്റി വയ്ക്കണം. അതിനുശേഷം അതേ പാനിൽ എണ്ണ ഒഴിച്ച് ചുണ്ടയ്ക്ക, ഈ ഉണങ്ങിയ ചുണ്ടയ്ക്ക ഉണ്ടല്ലോ, അതും നന്നായിട്ട് ഇട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കണം. അതേ എണ്ണയിൽ 3 സ്പൂൺ മുളക് പൊടി, 3 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് അതും നന്നായിട്ട് വഴറ്റി മാറ്റി വെച്ച ശേഷം വേറൊരു പാനിൽ എണ്ണ ഒഴിച്ച് കടുക്, കറിവേപ്പില, ഒരു വലിയ വെളുത്തുള്ളി തൊലി കളഞ്ഞ് അതും ചേർത്ത് പിന്നെ ഒരു 10-40 പൊടി ഉള്ളി, അത് മുഴുവനും ഇട്ടാലും കുഴപ്പമില്ല, രണ്ടായിട്ട് കീറി ഇട്ടാലും കുഴപ്പമില്ല, അത് ഇട്ട് നന്നായിട്ട് ബ്രൗൺ കളറാവുന്ന വരെ വഴറ്റി ഈ മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങയെ നന്നായിട്ട് അരച്ച് അതിലേക്ക് പാതി ചുണ്ടയ്ക്ക അതിലോട്ട് ചേർത്ത് അരയ്ക്കണം. ബാക്കി പറഞ്ഞാൽ ഈ ഉള്ളിയിലോട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കണം. എന്നിട്ട് ഈ അരച്ച് വെച്ചിരിക്കുന്ന മസാലയെ അതിലോട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മഞ്ഞൾപ്പൊടി ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റി കോരാൻ വെച്ചിരിക്കുന്ന മാങ്ങ, ആ മാങ്ങേനെ ഇതിലോട്ട് ചേർക്കണം. ഇതിലോട്ട് ചേർത്തിട്ട് പുളി നമ്മൾ ഒരു നാരങ്ങയുടെ വലുപ്പത്തിന് പുളി നമ്മൾ കോരാൻ ഇട്ടിട്ടുണ്ട്. ആ പുളിയും കൂടെ ചേർത്ത് പുളി വെള്ളവും പിഴിഞ്ഞൊഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾ മൂടി വെച്ച് നന്നായിട്ട് വേവിക്കണം. ആ മാങ്ങയൊക്കെ നന്നായിട്ട് വേവും. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ആ എണ്ണ ഒഴിച്ചിരിക്കുന്ന എണ്ണ നന്നായിട്ട് തെളിഞ്ഞു വരണത് വരെ നന്നായിട്ട് വേവിക്കണം. നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ചുണ്ട വത്തൽ കറി റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചുണ്ട വത്തൽ കറി റെഡി ആയിട്ടുണ്ട്.